കുറച്ച് മുമ്പുള്ളൊരു വീഡിയോ ആണിത്. കുറേ ദിവസം മുമ്പ് എന്ന് മഴ പെയ്തൊരു സമയമുണ്ടായിരുന്നല്ലോ. അപ്പോൾ മക്കളിങ്ങനെ എവിടേക്കെങ്കിലും ടൗണിലൊക്കെ പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഇങ്ങനെ മഴയില്ലാത്തൊരു ദിവസം പോവാന്ന്. അങ്ങനെ വലിയ മഴയൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ നമ്മൾ ടൗണിൽ എത്തിക്കഴിഞ്ഞപ്പം നമ്മൾ കറക്റ്റ് ബീച്ചിലെത്തലും നല്ല തണുത്ത കാറ്റും മഴക്കാറൊക്കെ ആയിട്ട് അങ്ങോട്ട് മഴ പെയ്തിട്ടോ. അങ്ങനെ തൊട്ടടുത്തുള്ള ഷോപ്പിലേക്ക് പിന്നെ നമ്മൾ കയറുക ചെയ്തത്. പിന്നെ വൈകുന്നേരം സമയവുമാണ്, അതാണെങ്കിൽ ചായക്കട ആയതുകൊണ്ട് പിന്നെ എന്ത് ചെയ്ത് അതിൻ്റെ അകത്ത് കയറി നമ്മൾ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പിന്നെ കാടമുട്ടേൻ്റെ ഒരു പ്ലേറ്റ് കാടമുട്ടേന് വാങ്ങിയത് ആദ്യം. അപ്പോൾ എല്ലാവരും അത് ഓരോന്ന് കഴിച്ചിട്ടോ. പിന്നെ മഴ ഒന്ന് കുറഞ്ഞെന്ന് കണ്ടപ്പോൾ തന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങിട്ടോ. സത്യം പറഞ്ഞാൽ ബീച്ചിലൊക്കെ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഫുള്ളായി നിൽക്കുന്ന, എവിടെ ഇറങ്ങാമെന്ന് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റില്ല, അത്ര തിരക്കുണ്ടാവണം. അപ്പം മഴ ആയതുകൊണ്ടായിരിക്കും കണ്ടില്ല അവിടെ ആരുമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ കളിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ രണ്ടാളും എന്ത് ചെയ്ത് അവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് അതാ കാണുന്ന അതിലൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കുക ചെയ്ത് കേട്ടോ. അവിടെ ആണെങ്കിൽ ആ ഒരു സമയത്ത് നല്ല തണുപ്പ് വരും, മഴ പെയ്ത് കഴിഞ്ഞ ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റും കടലൊക്കെ സത്യം പറഞ്ഞാൽ ശരിക്കും നമ്മൾ തൊട്ടടുത്തായ മാതിരിയുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളെപ്പോഴും ഈ ഒരു ഭാഗത്ത് അവിടേക്കാണ് പോകല്. അപ്പോൾ വെള്ളം കണ്ടില്ലേ, കുറച്ച് പ്രത്യേകമായിട്ടാണ് നിൽക്കുന്നത്, നല്ല അടുത്തായിട്ടാണ് ഉള്ളത്. പാവമുണ്ട് ഇവർ രണ്ടാളും ദാ ഈ ഒരു കമ്പിയിൽ പിടിച്ചിങ്ങനെ തൂങ്ങി കുറേ നേരം കളിച്ച്, വേറെ ഒന്നും കളിക്കാനില്ലല്ലോ. പക്ഷെ എന്നാലും നമ്മൾ പിന്നെ ആ ബീച്ചിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക ചെയ്ത് കേട്ടോ. പക്ഷെ ഇവർക്കത് മതിയേനു, ഇവർക്കത് എന്തോ വലിയ സംഭവം മാതിരി ഉള്ളത് വെച്ച് ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുക ചെയ്തത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും നല്ല മഴ പെയ്തിട്ടോ. നമ്മളെല്ലാവരും എന്ത് ചെയ്ത് റെയിൻകോട്ട് എടുത്ത് ഇട്ടിട്ട് അവിടെ ഇരിക്കുക ചെയ്ത്. കണ്ടില്ലേ നാല് കളറിൽ. പക്ഷെ നമ്മൾ മാത്രമല്ല കേട്ടോ, അവിടെ വേറെയും കുറച്ച് ആൾക്കാർ ഇതാണ് റെയിൻകോട്ട് ഇട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ മഗ്‌രിബ് വരെ നമ്മളവിടെ ഒപ്പിച്ചു കേട്ടോ. പിന്നെ മഗ്‌രിബായപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കുറച്ച് അപ്പുറത്ത് കുറ്റിച്ചിറ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇടയ്ക്ക് പോകലുണ്ട്. ആ ഒരു കുളത്തിന്റെ അടുത്തായിട്ട് കുട്ടിയെ കളിക്കാൻ പറ്റിയ ചെറിയൊരു പാർക്കുണ്ട് അവിടെ. അവിടെ പോയി പിന്നെ കുറച്ച് നേരം കളിക്കുക ചെയ്തത്. ഇതിന്റെ മുമ്പ് നമ്മൾ വന്ന സമയത്ത് ഇവിടുത്തെ ഊഞ്ഞാല പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നോക്കുമ്പോൾ അതൊക്കെ നല്ല പുതിയ ഊ- ഊഞ്ഞാലൊക്കെ ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മഴ പെയ്തുകൊണ്ട് അതിന്റെ അകത്തൊക്കെ നല്ല എന്താ പറയുക ഉൾഭാഗം നല്ല വൃത്തിയുണ്ട്. പക്ഷെ പുറത്തേക്കായിട്ട് നല്ല ചളിയും മണ്ണൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ ആരുമില്ല. അങ്ങനെ കളി കഴിഞ്ഞ് പിന്നെ തിരിച്ച് നമ്മൾ ബീച്ചിന്റെ ആ ഒരു സൈഡിൽ തന്നെയുള്ള ഷോപ്പിൽ പോയിട്ട് മന്തി കഴിക്കുക ചെയ്തത്.